തെറിവിളിയൊക്കെയാണെന്ന് അറിഞ്ഞത്. നിന്നെ വെട്ടിയാ നീ തെറി വിളിക്കുമെന്ന്. നീ വെട്ടിയാ തെറി വിളിക്കും. നീ ഒന്നുകൂടെ ഇരുന്നേ, ഒന്നുകൂടെ ഇരുന്നേ, താഴെ ഒന്നുകൂടെ താഴെ ഇരുന്നേ, ഒന്നുകൂടെ താഴെ ഇരുന്നേ. ഹീലടി. ഗെയിം സൗണ്ട് ഇല്ല. എടാ ഇത് എന്ത് മയിരൊക്കെയാണ് മയിര്. ഗൈസ് ഇപ്പൊ കേൾക്കാമോ നോക്കിയേ, ഗെയിം സൗണ്ട് വന്നോ നോക്കിയേ.
ഒന്നല്ല, രണ്ടെണ്ണം.
155, 155.
Wait wait.
Okay.
ഇത്ര ദാരിദ്ര്യമുള്ള കൂട്ടത്തിലത് കണ്ടാ പറയുന്നില്ല കേട്ടോ.
നിന്നോട് സംസാരിക്കണമെങ്കിൽ പറയാൻ കേട്ടാ കേട്ടോ. നീ വല്ല നിന്റെ കൊണയൊക്കെ നിന്റെ ഓജിക്കകത്ത് ടിവിയുടെ ഗ്യാങ്സിന് മുമ്പ് വശം പറയുന്ന കേട്ടാ മതി.
അതിനിപ്പോ ഞാൻ എന്താണ് ബ്രോ?
പറയുന്ന എന്താ? എന്താ? ഓ, നിനക്ക് ഫിയർ അല്ലേ? നിനക്ക് ഫിയർ അല്ലേ? നിനക്ക് ഫിയർ അല്ലേ?
നിനക്ക് അറിയത്തില്ലടാ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കേറുന്നുണ്ടോടാ നിന്റെ ബാക്കില്?
എടാ, മിണ്ടായിരുന്നെടാ, ബാക്കിയുള്ളവര് മിണ്ടാ. ഇവനെ തൂക്കിയെടുത്ത് കക്കൂസി കൊണ്ട് കഴിക്ക്. കഴി, കഴി. വേറെ വർത്താനം കഴിക്ക്. ചെല്ല്, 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 പോ, പോ, പോ. നിനക്ക് വെട്ടിയപ്പോ നീ ഇത്രയും ചീത്ത വിളിച്ചെങ്കിലേ നീ കക്കൂസ്
നമ്മള് തൂറുന്ന ഇന്ന് ഇന്ന് തൂറി എറിയുന്ന കക്കൂസാ. വാ, വാ.
ബ്രോയ്ക്ക് തീട്ടം മാത്രം വരുത്തുന്നത് എനിക്ക് അറിയാം.
എടാ, ടിവിയിൽ എല്ലാവരും സൈലന്റ്, ടിവിയിൽ എല്ലാവരും സൈലന്റ്, എല്ലാവരും സൈലന്റ്. എടാ നീ hostage ആണോ? നിനക്ക് വാ തുറക്കണമെങ്കിൽ പറയാം, മിണ്ടാതിരി. വാ അടച്ചിരിക്കണം, വാ അടച്ചിരിക്കണം, തുറക്കരുത്. വാ അടച്ചിരിക്കണം, തുറക്കരുത്, തുറക്കരുത്.
ഇത് ഏതാടാ LKG
കക്കൂസ് കഴിവ് പോയി. ചെല്ല്, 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 ചെല്ല്.
Pre-KG കഴിഞ്ഞ്
എടാ അമ്പത്തൂരെ മിണ്ടായിരിക്കാൻ പറഞ്ഞാൽ മിണ്ടായിരുന്നു കേട്ടല്ല, പറഞ്ഞേക്കാം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്പത്തൂരെ കേറ്, അകത്തോട്ട് കേറ്, കേറാ, കേറാ. നിന്റെ ചീത്ത വിളി, നിന്റെ ചീത്ത വിളിക്കാൻ നിന്നെ ഞങ്ങൾക്ക് ചീത്ത വിളിക്കാൻ അറിയാവുന്ന ഞങ്ങളൊന്ന് കാണിച്ചു തരാം നിനക്കിനി. നിനക്കിനി ഞങ്ങൾ കുറച്ച് ചീത്ത പഠിപ്പിച്ചു തരാം.
അണ്ണാ, അണ്ണാ, ചീത്ത
എടി ഇവന്റെ ബാക്കിൽ എന്താ കേറുന്നുണ്ടോ? ആ എന്ന് പറഞ്ഞ.
പഠിപ്പിക്കണ, പഠിപ്പിക്കണ.
കരയുന്നത് അറിയാതിരിക്കാൻ വേണ്ടി കൊണക്കുന്ന.
അല്ലടാ, അല്ലടാ, അല്ലല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മൈൽസേ, മൈൽസേ, മൈൽസേ.
ഇരിപ്പുണ്ടോ പാന്റില്?
കരഞ്ഞിട്ട് വന്നാ.
മൈൽസേ, മൈൽസേ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ. എടാ ഒന്ന് വെട്ടിയപ്പോ അവൻ ഇത്ര ഫ്രസ്ട്രേറ്റഡ് ആയെങ്കിൽ കക്കൂസ് കഴിയുമ്പോ അവന്റെ അവസ്ഥ എന്തായിരിക്കും? അവന്റെ അവസ്ഥ കഴിവ്, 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 കഴിവ്.
ഈ കരച്ചിലൊക്കെ സഹിച്ചു പിടിച്ച് നിൽക്കാൻ പറ്റുന്നതിന് പരിധിയുണ്ട്.
കഴിവ്, കഴിവ്.
ഈ കണ്ട പരുന്തും കുരുന്തും ഒക്കെ തൂർന്ന കക്കൂസിലൊന്നും കഴിയുന്നതാണ് എനിക്ക് വിഷമം.
എടാ നീ കൊറേ ഒന്ന് കഴിവുന്നല്ലേടാ, നീ കൊറേ ഒന്ന് കഴിയുന്നതല്ലേ.
ബ്രോ, എനിക്ക് കഴിയേണ്ട ആവശ്യമില്ല ബ്രോ. നിങ്ങളല്ലേ കഴിവുന്നത് ബ്രോ എന്നും എന്നും കഴിയുന്ന
സ്ഥിരം
ഇപ്പൊ നീയല്ലേ കഴിവുന്നത്, ഇപ്പൊ നീയല്ലേ
എടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എടാ, hostage ഇങ്ങനെയൊക്കെ പറയൂടാ? ഇവ ആരാണ്? എനിക്ക് മനസ്സിലായില്ലടാ, എനിക്ക് മനസ്സിലാവുന്നില്ലടാ.
ഇവന്റെ ഇമ പഠിപ്പിച്ചു കൊടുത്തു.
ഇതാര്? ആര്?
ഇവൻ ആള് frustrated ആണ്.
ആരാ പറയുന്നത്? നീയൊക്കെ എന്തോ മൂഞ്ചാനാ നീയൊക്കെ എന്തോ മൂഞ്ചാനാടാ സിറ്റി കയറുന്നത്?
എടാ, എല്ലാരും ഒന്ന് മിണ്ടായിരുന്നെടാ, ചിലക്കാതെ കിടന്ന് എല്ലാരും.
നിനക്ക് ഇവിടുത്തെ ബേസിക് നിയമമെങ്കിലും അറിയാവോ? നീയൊക്കെ എന്തോ കൊണക്കാനാ കേറുന്നേ? ഏടാ എന്ത് കൊണക്കാനാ നീ കേറുന്നേ? ബാക്കിയുള്ളവരെ തന്തയ്ക്ക് തള്ളക്കി വിളിക്കാനാ? അതാണ് നീ കേറുന്നേ? ഏടാ, അതിനാണ് കേറുന്നേ? പഠിപ്പിച്ച നീ നിന്റെ വല്ലവരും കൊണ്ട് പഠിപ്പിച്ചോറാ. നീ നിന്റെ ഓജിയിലെ കുണ്ണാൾ കൊണ്ട് പഠിപ്പിച്ചോറാ. ഓജിയിലെ കുണ്ണാൾ കൊണ്ട് പഠിപ്പിച്ചോറാ.